ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രാദേശിക ഭാഷയിലേക്ക് നമ്മുടെ ഭരണഘടനാ അസംബ്ലി പ്രൊസീഡിങ്സ് പരിഭാഷപ്പെടുത്തപ്പെടുന്നത്. അതിന് നേതൃത്വം കൊടുത്ത എക്സ്പേർട്ട് കമ്മിറ്റിയുടെ ചെയർമാൻ ജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഭരണഘടന ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, മുഖ്യമന്ത്രി വളരെ വിശദമായി പറഞ്ഞതാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ നമുക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ ജനപദങ്ങളെയും മതവിഭാഗങ്ങളെയും എല്ലാം ഇരുകൈകളും നീട്ടി സ്വീകരിച്ചൊരു പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ. നമ്മുടെ രാജ്യത്ത് പല മതങ്ങൾ തമ്മിലൊക്കെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്ന എല്ലാ വൈവിധ്യങ്ങളെയും വ്യത്യസ്തതകളെയും എല്ലാം ഒരുമിച്ച് സ്വീകരിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയും. ഞാൻ മനു എസ് പിള്ളയുടെ ഒരു പുസ്തകത്തിൽ വായിച്ചത്, ഇന്നത്തെ എത്യോപ്യ, പഴയ അബീസീനിയ, അവിടെ നിന്നും അടിമ വ്യാപാരം ഉണ്ടായിരുന്ന കാലത്ത് അടിമയായി ഇന്ത്യയിലേക്ക് വന്ന ഒരാൾ നമ്മുടെ ബിജാപൂരിലെ സുൽത്താനായി മാറി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഭാഗം ആളുകളെയും അംഗീകരിക്കുമായിരുന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു ദേശീയ പ്രസ്ഥാനം. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവുമെല്ലാം രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് രാജ്യത്തെ വ്യത്യസ്തമായ ചിന്താധാരകളെയെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സമീപനം ദേശീയ പ്രസ്ഥാനത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മഹാത്മജി വന്ന് ശ്രീനാരായണ ഗുരുദേവനെ കണ്ടത്, ശ്രീമദ് അയ്യങ്കാളിയെ കണ്ടത്, വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിയത്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിയത്, മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ ദളിത് പ്രവേശനത്തിന് വേണ്ടി പിന്തുണ കൊടുത്തത്. രാജ്യത്ത് ഉടനീളം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും എല്ലാ വൈവിധ്യങ്ങളെയും സാമൂഹ്യ മാറ്റത്തിനും നവോത്ഥാനത്തിനും വേണ്ടി നടത്തിയ പ്രസ്ഥാനങ്ങളെയെല്ലാം ദേശീയ പ്രസ്ഥാനം ചേർത്ത് നിർത്തി. അപ്പോൾ എല്ലാ അരുവികളും ഒഴുകി നദിയിലെത്തിയ ആ നദി ഒഴുകി ഒരു മഹാസാഗരത്തിൽ ചെന്ന് ലയിക്കുന്നത് പോലെ രാജ്യത്തുണ്ടായിരുന്ന വ്യത്യസ്തമായ ചിന്താധാരകളെല്ലാം ഒഴുകിയെത്തുന്ന മഹാസാഗരമായി ദേശീയ പ്രസ്ഥാനം മാറി. ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രോഡക്റ്റാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. ആ ഭരണഘടനാ അസംബ്ലിയുടെ നേച്ചർ, അതിലെ അംഗങ്ങൾ, പരിണതപ്രജ്ഞരായ നിയമജ്ഞരായ അതിൻ്റെ അംഗങ്ങൾ, അവിടെ നടന്ന ചർച്ചകൾ, നമുക്കറിയാം. ഭരണഘടനയെക്കുറിച്ച് നമുക്ക് എന്ത് സംശയം ഉണ്ടായാലും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പ്രൊസീഡിങ്സിലേക്കാണ് നമ്മൾ ചെന്ന് നോക്കുന്നത്. നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും നിവർത്തി തരുന്ന തരത്തിൽ എല്ലാ ആസ്പെക്ട്സും ഓരോ ആംഗിളിൽ നിന്നും നടത്തിയ വിശദമായ ചർച്ചകളാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ആർട്ടിക്കിൾ 21-നെ കുറിച്ച് മാത്രം ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടന്ന ചർച്ചയെക്കുറിച്ചുള്ളൊരു പുസ്തകം ആ ഒരു മനോഹരമായ പുസ്തകമാണ്. ആർട്ടിക്കിൾ 21 എന്ന് പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം റൈറ്റ് ടു ലൈഫ്. അതിനെക്കുറിച്ച് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നിരിക്കുന്നത് എത്ര വിശദമായ ചർച്ചകളാണ്. American constitution, British constitution, German constitution ഉൾപ്പെടെയുള്ള ലോകത്തിൽ വിവിധ നാടുകളിലുള്ള ഭരണഘടനയെക്കുറിച്ചൊക്കെ നടന്ന വിശദമായ ചർച്ചകൾക്ക് ശേഷം നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ റൈറ്റ് ടു ലിവ് എന്ന് പറയുന്നത് വെറും റൈറ്റ് ടു ലിവ് അല്ല, right to live with dignity എന്നാണ് ആർട്ടിക്കിൾ 21 ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാവും. ഓരോ വകുപ്പുകളെ കുറിച്ചും അത്രയും വിശദമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതായത് ജനാധിപത്യം എന്ന് പറയുന്നത് ഡിബേറ്റാണ്, ഡിസ്കോഴ്സാണ്. ആരോഗ്യകരമായി നടക്കുന്ന ആശയ സംവാദങ്ങളുടെ ഔട്ട്കം ആകണം, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഔട്ട്കം ആവണം ജനാധിപത്യത്തിന്റെ പ്രോഡക്റ്റ് എന്നാണ് ആ കാലഘട്ടത്തിലുള്ള നേതാക്കന്മാർ ആഗ്രഹിച്ചതും അവർ ലക്ഷ്യം വച്ചതും അവർ പ്രതീക്ഷ അർപ്പിച്ചതും. വളരെ രസകരമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആർട്ടിക്കിൾ 14 ഇക്വാളിറ്റി ബിഫോർ ലോ, എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണെന്ന് പറയും. വേറെ സ്ഥലത്ത് സംവരണം കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ ചോദ്യം വന്നു, എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണ് എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഒരു വിഭാഗം ആളുകൾക്ക് സംവരണം കൊടുക്കുന്നത്? അതിനൊക്കെ പറഞ്ഞ മനോഹരമായ മറുപടിയുണ്ട് അംബേദ്കർ എല്ലാം പോലെ. എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാകണം എന്ന് പറയുന്നത് ഒരു ഡ്രീം കൂടിയാണ്, ഒരു സ്വപ്നം കൂടിയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ജനസമൂഹങ്ങളെ കൈപിടിച്ചുയർത്തി അവരെ കൂടി മുഖ്യധാരയിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് ഇക്വാലിറ്റി ബിഫോർ ലോ എന്നുള്ള വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുകയുള്ളൂ. മൈനോറിറ്റിക്ക് പ്രത്യേകമായ പ്രൊട്ടക്ഷൻ കൊടുത്തപ്പോൾ ചോദിച്ചു, മൈനോറിറ്റിക്ക് കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ ആർട്ടിക്കിൾ 14 വിരുദ്ധമല്ലേ എന്നുള്ള ചോദ്യമുയർന്നു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി. അതിന് പറഞ്ഞ മറുപടി, ഇന്ന് നമുക്ക് അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാം, പക്ഷെ ഒരു കാലഘട്ടം വന്നേക്കാം ഭൂരിപക്ഷത്തിന്റെ മൃഗീയ ആധിപത്യത്തിന്റെ മീതെ അതിന്റെ അടിയിൽ ചവിട്ടടിയിൽപ്പെട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷം ഒരിക്കലും സങ്കടപ്പെടരുത്, അവരടിച്ചമർത്തപ്പെടരുത്. അപ്പൊ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു പ്രൊവിഷനാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ വ്യത്യസ്ത fundamental rights, directive principles, central state relations, നേരത്തെ പറഞ്ഞതുപോലുള്ള ബാലൻസ് ഓഫ് പവർ, എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറിന്റെയും അതിർത്തികൾ നിശ്ചയിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, ആ സമാനതകളില്ലാത്ത ചർച്ചകളാണ് അവിടെ നടന്നത്. അതുകൊണ്ടാണ് സമാനതകളില്ലാത്ത ഒരു ഭരണഘടന രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് അതാണ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ടത്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, അത് പ്രൊട്ടക്ട് ചെയ്യപ്പെടണം.
ചെയ്തേ മതിയാവും. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ഉണ്ട്. ആ മൊറാലിറ്റി സംരക്ഷിക്കപ്പെടണം. അതിന് മഹിതമായ ലക്ഷ്യങ്ങൾ ഉള്ളതാണ്. അത് വിശദമായി വരാനിരിക്കുന്ന തലമുറകൾക്ക്, വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, ഭരണഘടന പഠിക്കുന്നവർക്ക്, നിയമ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അനുഭവവേദ്യമാകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംരംഭമാണ് അതിനെ പരിഭാഷപ്പെടുത്തിയത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് മറ്റ് പുസ്തകങ്ങൾ എല്ലാം തീർച്ചയായിട്ടും ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ നിന്ന് സ്പീക്കറുടെ നേതൃത്വത്തിൽ മറ്റ് പുസ്തകങ്ങൾ കൂടി, വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ കൂടി ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. അതിനെ ഒരിക്കൽ കൂടി എല്ലാവരെയും, ഇതിന്റെ മുൻകൈയെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അടുത്തതായി ഭരണ.